ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ആമിക്കുട്ടീനായിട്ട് അംഗനവാടി വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഓക്ക് ഹൈറ്റും വെയിറ്റും ഒന്ന് നോക്കാനുണ്ടേനു, അമൃതപ്പൊടി വാങ്ങാനുണ്ടേനു. അപ്പം ഞാനും ഉമ്മാമിയും കൂടി കേട്ടോ പോയത്. കുറച്ചൊക്കെ ഞാൻ ഓളെ നടത്തിച്ച്, പിന്നെ കുറച്ചൊക്കെ ഞാൻ ഓളെടുത്ത്. കാരണം അധികം ഞാൻ ഓളെടുക്കാറാണ് പതിവ്. പക്ഷെ മൂപ്പത്തിക്ക് നടക്കാനാട്ടോ ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ പുറത്ത് പോകാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ ഏകദേശം ഉച്ച 2 മണി ആയിക്കണ്. അവിടുത്തെ മക്കൾ ഉറങ്ങുന്ന ടൈമിനാട്ടോ എത്തണേ. ആൾ ഉള്ളിലേക്ക് കയറിയ പാടന്നെ ടീച്ചറും മക്കളൊക്കെ കണ്ടപ്പോൾ ആകെ സ്റ്റോപ്പായിപ്പോയി. ഞാനിതിപ്പോൾ എവിടെയാണ് എത്തിയത് എന്നുള്ളതിൽ കുറേ ടീച്ചറും മക്കളെ നോക്കി നിന്ന്. പിന്നെ നമുക്ക് ടീച്ചർ അമൃതപ്പൊടി എടുത്തന്ന്. പിന്നെ അതുപോലെ തന്നെ ഓക്ക് 1.5 വയസ്സിലൊരു പോളിയോ വെച്ചിന് ഈ അടുത്ത്. അപ്പോൾ അതിന്റെത് അമ്മയും കുഞ്ഞും ബുക്കിലേക്ക് മാറ്റി എഴുതാണ്ടുണ്ട്. അതിന്റെ തിരക്കിലിന് ടീച്ചർ. പിന്നെ അടുത്തത് ഓളെ വെയിറ്റ് നോക്കണ തിരക്കിലേനു കേട്ടോ. അതിന്റെ ലഹളാണ് നിങ്ങൾ ഈ കാണുന്നത്. അവിടെ ഉറങ്ങിക്കിടക്കണ എല്ലാ മക്കളും ഓളെ എണീപ്പിച്ച് അമ്മാതിരി കരച്ചിലേനു ഓളവിടെ കിടന്നിട്ട്. അങ്ങനെ ഓളെ കരച്ചിലൊക്കെ ഒരു വിധം മാറ്റി ഞാനും ഉമ്മ ഓളും നേരെ വീട്ടിലേക്ക് തിരിച്ച്.